സ്വാഗതം എല്ലാ ഭക്തർക്കും. ഇന്ന് നാം കേൾക്കാൻ പോകുന്നത് ദേവി വാരാഹിയെക്കുറിച്ചാണ്. ശക്തിയുടെ രൂപങ്ങളിലൊന്നായ വാരാഹി അമ്മയെക്കുറിച്ച് വളരെ കുറച്ചു പേർക്ക് മാത്രമേ അറിയൂ. എന്നാൽ താന്ത്രിക മാർഗങ്ങളിലും ശക്തോപാസനയിലും വാരാഹി ദേവിക്ക് അത്യന്തം പ്രാധാന്യമുണ്ട്. ആരാണ് വാരാഹി ദേവി? വാരാഹി ദേവി മഹാദേവിയുടെ സപ്തമാതൃകളിൽ ഒരാളാണ്. വിഷ്ണുവിന്റെ വാരാഹാവതാരത്തിൽ നിന്നാണ് അമ്മ ജനിച്ചതെന്ന പുരാണങ്ങൾ പറയുന്നു. ദേവിയുടെ മുഖം പന്നിയുടെ, അതായത് വാരാഹം രൂപത്തിലാണ്. ഇത് ദേവിയുടെ ഉഗ്രശക്തിയുടെ പ്രതീകമാണ്, പ്രത്യേകിച്ച് ദുരാത്മാക്കളെ സംഹരിക്കുന്ന ശക്തി. വാരാഹിയുടെ ശരീരം മനോഹരിയായ ദേവിയുടേതുപോലെയാണ്. മുഖം വാരാഹമുഖം. അമ്മ 4, 6, 8 കൈകളോടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. കൈകളിൽ ശക്തായുധങ്ങൾ: ശൂലം, ഖഡ്ഗം, പാശം, കപാലം, അങ്കുശം. ചില രൂപങ്ങളിൽ അവർ ശുക്ലവർണ്ണ, അതായത് വെള്ളനിറത്തിലുള്ളവൾ, മറ്റിടങ്ങളിൽ പീതവസ്ത്രധാരി, അതായത് മഞ്ഞ വസ്ത്രം ധരിച്ചവൾ ആയി കാണപ്പെടുന്നു. അമ്മ സാധാരണയായി മഹിഷത്തിൽ സഞ്ചരിക്കുന്നതായി വിവരണമുണ്ട്. സപ്തമാതൃകളിൽ ഇന്ദ്രാണി, കൗമാരി, വാരാഹി, വൈഷ്ണവി, മഹേശ്വരി, ചാമുണ്ഡി, ബ്രാഹ്മി എന്നിവരിലൊരാൾ. അമ്മ രാത്രിയിലെ രക്ഷകർത്താവാണ്. അതിനാൽ വാരാഹി പൂജ സാധാരണയായി രാത്രിയിൽ നടത്തപ്പെടുന്നു. വാരാഹി രജതവീഥിയുടെ രക്ഷകർത്താവും ശ്രീവിദ്യോപാസനയുടെ രഹസ്യദേവതയുമാണ്. വാരാഹി ദേവിയുടെ ആരാധന ശക്തോപാസനയുടെ ഗൂഢവിഭാഗമായി കണക്കാക്കപ്പെടുന്നു. ദണ്ഡിനിയെന്നും സൈന്യത്തിന്റെ നായികയെന്നും അറിയപ്പെടുന്നു. ശ്രീവിദ്യോപാസനയിൽ ദേവി അഷ്ടദശ മഹാവിദ്യകളിൽ ഉൾപ്പെടുന്നു. പല ഗ്രന്ഥങ്ങളിലും വാരാഹി ലളിതാ ത്രിപുരസുന്ദരിയുടെ മന്ത്രിണിയായി പറയപ്പെടുന്നു. സാധാരണ ഭക്തർക്ക് ദേവിയുടെ നാമജപം, വാരാഹി മന്ത്രം, സപ്തമാതൃകാ സ്തോത്രം എന്നിവ ചൊല്ലാം. വാരാഹി മന്ത്രം: ഓം വാരാഹ്യൈ നമ. വാരാഹിദേവി രാത്രികാല പൂജ വളരെ പ്രസിദ്ധമാണ്. ശുക്ലപക്ഷ അഷ്ടമി ദിനത്തിൽ വാരാഹി പൂജ പ്രത്യേക പ്രാധാന്യമുള്ളതാണ്. അനുഗ്രഹങ്ങൾ: ശത്രുനിവാരണം, ശത്രുക്കളുടെ ദുരുദ്ദേശങ്ങളെ തടയും. ആരോഗ്യം, രോഗങ്ങളിൽ നിന്ന് രക്ഷ. ധനസമ്പത്ത്, കുടുംബത്തിൽ സമൃദ്ധി വരുത്തും. രക്ഷ, രാത്രികാലത്തിൽ വരുന്ന ദോഷങ്ങളിൽ നിന്നും സംരക്ഷണം. ധൈര്യം, ആത്മവിശ്വാസവും ശക്തിയും നൽകും. അമ്മയെക്കുറിച്ച് പരാമർശമുള്ള പുരാണങ്ങളിലെ കഥകൾ. മാർക്കണ്ഡേയ പുരാണം: വാരാഹി മഹിഷാസുരനും രക്തബീജനും പോലുള്ള അസുരന്മാരെ സംഹരിച്ച കഥകൾ. ദേവീമാഹാത്മ്യം: സപ്തമാതൃകൾ ചേർന്ന് ശുംഭനിശുംഭന്മാരെ നേരിടുമ്പോൾ വാരാഹി തന്റെ ശക്തിയാൽ നിരവധി അസുരരെ നശിപ്പിച്ചു. ദേവിക്ക് ഭൂമിദേവിയുമായി അടുത്ത ബന്ധമുണ്ട്, കാരണം വിഷ്ണുവിന്റെ വാരാഹ അവതാരത്തിൽ നിന്നാണ് ദേവിയുടെ ഉദ്ഭവം.
ഉപാസനയുടെ ഗുണങ്ങൾ: കുടുംബത്തിൽ ഐക്യം, കലഹങ്ങൾ മാറും, വ്യവസായ ജീവനോന്നതി, തൊഴിൽ മേഖലയിൽ പുരോഗതി, അസുരദോഷനിവാരണം, മാന്ത്രികവും ശത്രുദോഷങ്ങളും അകറ്റും, ആത്മവിശ്വാസം, ഭയം മാറി ധൈര്യം ലഭിക്കും, വിദ്യാബലം, പഠനത്തിലും പരീക്ഷകളിലും വിജയം. വാരാഹിദേവിയുടെ ഉപാസന രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, പൊതുവായ ഭക്തിപ്രകാരമുള്ള ആരാധന. സാധാരണ ഭക്തർക്ക് ഗുരു അഭിഷേകമോ പ്രത്യേക ദീക്ഷയോ ആവശ്യമില്ല. നാമജപം, വാരാഹി സ്തോത്രം, ലളിതാസഹസ്രനാമം, ദേവീമാഹാത്മ്യം എന്നിവ ചൊല്ലുന്നത് സുരക്ഷിതവും ശുഭപ്രദവുമാണ്. ഓം വാരാഹ്യൈ നമ എന്ന ലഘുമന്ത്രം പോലും ഭക്തിപൂർവം ജപിക്കാം. ഇവ സാമാന്യ ഭക്തിപൂജയായതിനാൽ ആർക്കും ചെയ്യാം. രണ്ട്, താന്ത്രികമോ ഗുരുമാർഗമുള്ളതോ ആയ ആരാധന. വാരാഹിദേവി ഉഗ്രദേവതയായതിനാൽ താന്ത്രികമാർഗങ്ങളിലെ പൂജകൾ, പ്രത്യേക മന്ത്രജപങ്ങൾ, ഹോമങ്ങൾ എന്നിവ ഗുരുവിന്റെ മാർഗനിർദ്ദേശം കൂടാതെ ചെയ്യുന്നത് ശ്രേയസ്കരമല്ല. കാരണം മന്ത്രത്തിൽ ശരിയായ ഉച്ചാരണവും നിയന്ത്രണവും വേണം. തെറ്റായ രീതിയിൽ ചെയ്താൽ ഫലപ്രാപ്തി ഇല്ലാതാകാനും ചിലപ്പോൾ ദോഷം വരാനും സാധ്യതയുണ്ട്. ഗുരുസംരക്ഷണവും മാർഗദർശനവും നൽകുന്നതിനാൽ സുരക്ഷിതമായി ഫലം ലഭിക്കും. അതിനാൽ നിങ്ങൾക്ക് സാധാരണ ഭക്തിപരമായ രീതിയിലും വാരാഹി ദേവിയെ ആരാധിക്കാം. അത് സുരക്ഷിതവും ഫലപ്രദവുമാണ്. വാരാഹി ദേവി ഒരു ശക്തിയുടെ ഒരു ഉഗ്രരൂപമാണ്. അതിനാൽ താന്ത്രിക മാർഗങ്ങളിലെ പൂജകൾക്ക് ഗുരുവിന്റെ മാർഗനിർദ്ദേശം അനിവാര്യമാണ്. പക്ഷേ സാധാരണ ഭക്തർക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. വാരാഹി അമ്മയെ ലളിതമായ ഭക്തിമുഖാന്തരം ആരാധിച്ചാൽ തന്നെ അനുഗ്രഹം ലഭിക്കും. ഭക്തർക്ക് ചെയ്യാവുന്ന ലളിത ആരാധന: സ്നാനം ചെയ്ത് ശുദ്ധവസ്ത്രം ധരിക്കുക. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ശുദ്ധ മനസ്സോടെ ദീപം തെളിയിക്കുക. നെയ്യോ എണ്ണയോ കൊണ്ട് ദീപം തെളിയിക്കുക. വെളുത്ത അല്ലെങ്കിൽ ചുവന്ന പൂക്കൾ സമർപ്പിക്കുക. വാരാഹി ദേവിയുടെ ചിത്രമല്ലെങ്കിൽ വിഗ്രഹം മുന്നിൽ വയ്ക്കുക. ഇല്ലെങ്കിൽ മനസ്സിൽ തന്നെ രൂപം ധ്യാനിക്കാം. ലളിതമായ മന്ത്രജപം ഓം വാരാഹിയൈ നമ എന്നത് 11 തവണ അല്ലെങ്കിൽ 21 തവണ. കൂടുതൽ സമയം ലഭിച്ചാൽ മന്ത്രം 108 തവണ ജപിക്കാം. സാധാരണ നേർച്ചകൾ നൽകാം. പാലും പഴവും പായസവും സമർപ്പിക്കാം. മാംസനേർച്ചകൾ ഒഴിവാക്കുക. ഭക്തിപരമായ നേർച്ചകൾ മാത്രം മതിയാകും. ശേഷം പ്രാർത്ഥിക്കുക. കുടുംബത്തിലെ സമാധാനം, ആരോഗ്യം, ധൈര്യം, സമൃദ്ധിക്കായി അമ്മയോട് അപേക്ഷിക്കുക. പ്രാധാന്യമുള്ള ദിവസങ്ങൾ: അഷ്ടമി, നവമി ദിനങ്ങൾ, പൗർണമി, വെള്ളിയാഴ്ച, ചൊവ്വാഴ്ച ഏറ്റവും അനുയോജ്യമാണ്. വാരാഹിദേവി ഒരു രഹസ്യമൂർത്തിയാണ്. താന്ത്രിക ലോകത്ത് വാരാഹിക്ക് വളരെ ഉയർന്ന സ്ഥാനമുണ്ടെങ്കിലും ഭക്തിപൂർവം ആർക്കും അമ്മയെ സ്മരിക്കാം. ഭക്തിയുടെ ലളിതമായ മാർഗത്തിലൂടെ പോലും അമ്മ സംരക്ഷണം, ധൈര്യം, സമൃദ്ധി എല്ലാം നൽകും. അതിനാൽ വാരാഹിദേവി നമ്മുടെ രാത്രിയുടെ രക്ഷകർത്താവ്, ശത്രുനിവാരിക, സമൃദ്ധിയുടെയും ധൈര്യത്തിന്റെയും ദേവിയാണ്.
ഇതുപോലുള്ള വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.